ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. വിശുദ്ധ ലൂക്കാ എഴുതിയ സുവിശേഷം 2-ാം അധ്യായത്തിന്റെ 49-ാമത്തെ വാക്യം ഇപ്രകാരമാണ് പറയുന്നത്: നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ? നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കണമെന്ന് നിങ്ങൾ അറിയുന്നില്ലേ എന്ന്. 12 വയസ്സുള്ള ഒരു കൊച്ചുകുട്ടിയിൽ നിന്ന് ഇത്തരം ഒരു വാക്ക് യൗസേപ്പിതാവോ മാതാവോ പ്രതീക്ഷിച്ചിട്ടുണ്ടാവത്തില്ല. ജീവിതത്തിൽ വഴിത്തിരിവുകൾ എന്ന് പറയുന്നത് ഒന്നും രണ്ടും പ്രാവശ്യമല്ല, ഒരുപാട് പ്രാവശ്യം ഉണ്ടായെന്നിരിക്കും. ജീവിതത്തിലെ വഴിത്തിരിവുകളെ തിരിച്ചറിഞ്ഞവരാണ് ആക്ച്വലി വലിയവരായിട്ടുള്ളത്. ബിൽ ഗേറ്റ്സിനെ കുറിച്ച് ആരും പറയാതെ തന്നെ നിങ്ങൾക്ക് നന്നായിട്ട് അറിയാവുന്നതാണ്. പക്ഷേ ബിൽ ഗേറ്റ്സിന്റെ സഹപ്രവർത്തകര് പറയാതെ പറയുന്നത് ബിൽ ഗേറ്റ്സ് ഓട്ടിസം ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണെന്നാണ്. അത് അവരങ്ങനെ പറയാൻ കാരണമായിട്ട് ചൂണ്ടിക്കാണിക്കുന്നത്, അദ്ദേഹം സംസാരിക്കുമ്പോൾ മുഖത്തോട് മുഖം നോക്കി കണ്ണുകളിൽ നോക്കി സംസാരിക്കാറുണ്ടായിരുന്നില്ല. ഒരു കാര്യത്തിൽ വ്യാപൃതനായാൽ പിന്നെ അതിൽ നിന്ന് അദ്ദേഹത്തെ പിന്തിരിക്കുക പ്രയാസമായിരുന്നു. അദ്ദേഹം പ്രസംഗിക്കുമ്പോഴൊക്കെ ഉപയോഗിക്കുന്ന വാക്കുകൾ വളരെ ചെറിയ സെന്റൻസുകളായിരുന്നു എന്നൊക്കെയാണ്. ഞാനിതിവിടെ പറയാൻ കാരണം, 12 വയസ്സുള്ള ഒരു കുട്ടി സ്വന്തമായി തീരുമാനമെടുത്ത് തൻ്റെ ജീവിത ലക്ഷ്യമെന്തെന്ന് തിരിച്ചറിഞ്ഞ് നമ്മളോട് വചനത്തിലൂടെ അരുളി ചെയ്യുകയാണ്, നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത്? ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കണമെന്ന് നിങ്ങൾക്കറിവുള്ളതല്ലേ എന്ന്. പലപ്പോഴും ഞങ്ങളുടെയൊക്കെ ചെറുപ്രായത്തില് സന്യാസ ജീവിതത്തിലേക്കുള്ള ഒരു വാതിൽ തുറക്കുന്നത് 15 വയസ്സുള്ളപ്പോഴാണ്. ഒരിക്കലും തോന്നിയിട്ടില്ല 15 വയസ്സിൽ എടുക്കുന്ന ആ തീരുമാനം തെറ്റായിട്ടാണ് അതിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നതെന്നോ അല്ലെങ്കിൽ അതിലെന്തെങ്കിലുമൊക്കെ പാകപ്പിഴകൾ വരുന്നത് കൊച്ചുകുട്ടികളെ അതിൽ ചേർത്തിട്ടാണ് എന്ന് ഒരിക്കലും തോന്നാറില്ല. കാരണം 12 വയസ്സിൽ തൻ്റെ ജീവിതത്തെക്കുറിച്ച് വ്യക്തമായ ധാരണ ലോകത്തിന് നൽകിയ ഒരു ദൈവപുത്രന്റെ ശിഷ്യരാണ് നാമെല്ലാം. ഇന്നത്തെ കുഞ്ഞുങ്ങളിലേക്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും സങ്കടം വന്നു പോകും. കുറെ കളിപ്പാട്ടങ്ങൾ അങ്ങ് കൊടുത്താൽ അതിങ്ങനെ ലൈൻ ലൈനായിട്ട് വെച്ചുകൊണ്ടിരിക്കും. ഒരു കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ അല്ലെങ്കിൽ ഒരു പാവയ്ക്ക് വേണ്ടി, കളിപ്പാട്ടത്തിന് വേണ്ടി ആഗ്രഹിച്ചാൽ അത് കിട്ടിയില്ലെങ്കിൽ അപ്പോൾ തന്നെ നിലത്ത് വീണ് ഉരുളുന്ന, ഉരുണ്ട് കരയുന്ന, വാശി പിടിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളെ നമുക്ക് കാണാൻ കഴിയും. പണ്ടൊക്കെ ഇതൊരു തരം ടെൻഡർ ടാൻട്രം എന്ന് പറഞ്ഞിട്ട് വാശിപിടുത്തമാണ്, അത് ചെറുതായിട്ട് മാറിക്കൊള്ളും, നമ്മൾ കുറച്ച് ബലം പ്രയോഗിച്ചാൽ മതി, ഒന്നടിച്ചാൽ മതി എന്നൊക്കെ പറയാറുണ്ടായിരുന്നു. ഇന്നിപ്പോഴതല്ല സ്ഥിതി. ഫാനിന്റെയോ സ്വിച്ചിന്റെയോ അടുത്ത് കുഞ്ഞുങ്ങൾ നിന്നിട്ടുണ്ടെങ്കിൽ അവരുടെ കൈ എപ്പോഴും അതിലേക്ക് തന്നെ പൊക്കോണ്ടിരിക്കും. ഇങ്ങനെ ഓട്ടിസം ആയാലും ADHD പോലുള്ള രോഗങ്ങളായാലും കുഞ്ഞുങ്ങളുടെ സമചിത്തതയ്ക്കാണ് അടിയേൽപ്പിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ വീടുകളിലും ഇത്തരം ഏതെങ്കിലും തരത്തില് സൈക്കോളജിക്കലി മനഃശാസ്ത്രപരമായി അഫക്റ്റഡ് ആയിട്ടുള്ള മക്കളുണ്ടാവും. അത്തരം മക്കളെ മാറോട് ചേർക്കാനും അവരോട് നല്ലപോലെ സംസാരിക്കാനും നമ്മളായിട്ട് തന്നെ കാര്യങ്ങളുണ്ടാക്കി കണ്ണിൽ നോക്കി സംസാരിപ്പിക്കാനുമൊക്കെ ശ്രമിക്കുമ്പോഴാണ് ആ കുഞ്ഞുങ്ങൾ വളരുകയും സ്വയം തിരുത്തുകയും സ്വയം അറിയുകയും ചെയ്തത്. നമ്മുടെ ജീവിത പങ്കാളികൾ ആരെങ്കിലുമൊക്കെ മറ്റൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കാൻ കഷ്ടപ്പെടുന്നത് കാണുന്നുണ്ടെങ്കിൽ, അവർക്ക് വാക്ചാതുര്യമില്ലെങ്കിൽ, അവർക്ക് നല്ലൊരു വാഗ്മിയോ പ്രഭാഷകനോ എന്തിനേറെ സ്വന്തം ജീവിത പങ്കാളിയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ദേഷ്യം കൊണ്ട് അവരെ തടഞ്ഞു നിർത്തുന്നതിന് പകരം സ്നേഹത്തോടുകൂടി അവരെ ഒന്ന് ചേർത്ത് നിർത്തുവാൻ, അവരുടെ ജീവിതത്തിന് കരുത്ത് പകരുവാൻ നമുക്കാവണം. ഞാൻ എൻ്റെ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനല്ലേ എന്ന് ചോദിച്ച ഈശോ അതോടൊപ്പം തന്നെ താഴെയുള്ള വചനങ്ങളിൽ അവരോടൊപ്പം പോയി അവർക്ക് വിധേയനായി ജീവിച്ചു എന്നാണ് പറയുക. അതുകൊണ്ട് നല്ല തീരുമാനങ്ങൾ കുഞ്ഞുങ്ങൾ എടുക്കുമ്പോഴും അവർക്ക് സപ്പോർട്ടും ധൈര്യവുമായിട്ട് നമ്മൾ കൂടെ ഉണ്ടായിരിക്കണം. ചില പാവപ്പെട്ട വീടുകളിലെ കുഞ്ഞുങ്ങളെ കണ്ടിട്ടുണ്ട്. 9ാം ക്ലാസ് ആകുമ്പോഴത്തേക്കും ഏത് ജോലി പഠിച്ചാൽ വേഗം ജോലി കിട്ടും, ഏത് കോഴ്സ് പഠിച്ചാൽ വേഗം ജോലി കിട്ടും എന്ന് അവർ ചിന്തിച്ചു തുടങ്ങും. ഇങ്ങനെ ജീവിതത്തെ നല്ല വാശിയോടും സ്നേഹത്തോടും കൂടി ഉത്തരവാദിത്വ ബോധത്തോടെ കാണുന്ന ഒരുപാട് കുട്ടികൾ നമുക്കുണ്ടെങ്കിലും ഒരു മിഡിൽ ക്ലാസ്സിന് മുകളിലേക്കുള്ള ഫാമിലികളിൽ കൂടുതലായിട്ടുള്ള പരിചരണം കൊണ്ട് പോലും കുഞ്ഞുങ്ങൾ ശ്വാസം മുട്ടുന്നതായി തോന്നാറുണ്ട്. അതുകൊണ്ട് കുഞ്ഞുങ്ങൾ എൻ്റെ അടുക്കൽ വരട്ടെ എന്ന് പറഞ്ഞ നല്ല നാഥന്റെ പിറവി തിരുനാള് കഴിഞ്ഞിരിക്കുന്ന ഈ സമയങ്ങളിൽ ഈശോയോട് കൂടിയായിരിക്കുവാനും ഈശോയുടെ ഇഷ്ടം എന്തെന്ന് അറിയുവാനും അവിടുത്തെ പിതാവിന്റെ കാര്യങ്ങളിൽ അവിടുന്ന് വ്യാപൃതനായതുപോലെ നല്ല കാര്യങ്ങളിൽ വ്യാപൃതനാകുവാൻ നമ്മുടെ മക്കളെയും നമുക്ക് ഉപദേശിക്കാം. അതിനായിട്ട് പ്രാർത്ഥിക്കാം. നല്ല ഈശോ നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.